എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രേണുസുധിയുടെ വിശേഷം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രേണുസുധിയുടെ ഒരു ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. എനിക്ക് ആലോചനകൾ ധാരാളം വന്നിട്ടുണ്ട്, അതിലൊരെണ്ണം അങ്ങനെ നിൽപ്പുണ്ട്, നിലവിൽ ആ വ്യക്തിയുമായി ഫ്രണ്ട്ഷിപ്പിൽ മുന്നോട്ട് പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അതെ, ആ ആലോചനയുമായി മുന്നോട്ട് പോകും. ഏതായാലും സന്തോഷകരമായ ഒരു ന്യൂസ് എന്ന് തന്നെ പറയാം അല്ലേ. ബിഗ് ബോസ് സീസൺ ഏഴിലെ മത്സരാർത്ഥിയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരവുമാണ് രേണുസുധി. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് ഇപ്പോൾ രേണു മുന്നോട്ട് വന്നിരിക്കുകയാണ്. താൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ഒരു നിബന്ധന തൻ്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഒരാളായിരിക്കണം എന്നതാണെന്ന് ഇപ്പോൾ താരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ധാരാളം വിവാഹ ആലോചനകൾ വരുന്നുണ്ടെന്നും അതിൽ അതിലൊരെണ്ണം അങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എൻ്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്നയാളാവണം എന്നാണ്. അങ്ങനെയുള്ള ആളെ മാത്രമേ ഞാൻ അംഗീകരിക്കൂ. ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല എന്ന് രേണു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൾ ഇഷ്ടം പറഞ്ഞു, നോക്കാം ആലോചിക്കാം എന്ന് പറഞ്ഞ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അദ്ദേഹവുമായി ഞാൻ ഫ്രണ്ട്ഷിപ്പിൽ പോകുന്നുണ്ട്, രേണു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രണയം പെട്ടെന്ന് തോന്നുന്നതാകാം, പക്ഷേ വിവാഹമെന്നത് വളരെ വ്യക്തമായി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് സാവകാശം വേണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും രേണു ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. സുധിച്ചേട്ടൻ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും, അത് അംഗീകരിക്കണമെന്ന് പ്രൊപ്പോസ് ചെയ്യുന്നവരോട് താൻ പറയാറുണ്ടെന്നും രേണു വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എൻ്റെ മുൻ ഭർത്താവായ സുധിച്ചേട്ടൻ എല്ലായ്പ്പോഴും എൻ്റെ മനസ്സിലുണ്ടാകും, അത് അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. തൻ്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, പക്ഷേ അത് തൻ്റെ പേഴ്സണൽ ലൈഫാണെന്നും രേണു സുധി ഇപ്പോൾ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ ഇൻ്റർവ്യൂ വൈറലായതോടെയാണ് വിവാഹ വിവാഹത്തിന് ശേഷം വീട്ടിൽ താമസിക്കരുത് എന്ന രീതിയിൽ ഫിറോസ് ഒരു കമൻ്റ് ഇടുന്നതും പ്രശ്നങ്ങളാവുന്നതുമൊക്കെ. ഏതായാലും ഏറ്റവും സന്തോഷകരമായ ഒരു ന്യൂസ് തന്നെയെന്ന് പറയാം. അപ്പോൾ രേണു സുധിനെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ആക്കിയേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻ്റ് ഇട്ടേക്കണം. കല്യാണം കഴിക്കുന്നതിനോട് നിങ്ങൾക്കും താല്പര്യമുണ്ടോ എന്ന് കമൻ്റ് ഇട്ടേക്കണം.
ഗോസിപ്പാണോ എന്താണെന്നറിയില്ല, ചെറുതായിട്ടൊന്ന് കേട്ടതാ, വീണ്ടും ഒരു കല്യാണത്തിലേക്ക് ആ, എത്തുന്നു അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്നു എന്നുള്ള കാര്യം ആണോ?
ആ ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രപ്പോസൽസ്.
ഉം.
അപ്പം അതില് ഒരെണ്ണം ഇപ്പം എന്തായാലും ഇങ്ങനെ നിപ്പുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എൻ്റെ മക്കളെ എന്തായാലും നോക്കണം, അങ്ങനെയുള്ളവരെ മാത്രമേ ഞാൻ അംഗീകരിക്കത്തുള്ളൂ കല്യാണം കഴിക്കത്തു.
അതെ അതെ, ഉറപ്പായിട്ടും.
പിന്നെ ഇപ്പം കല്യാണം കഴിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അവരൊരു ഇഷ്ടം വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു, നമുക്ക് നോക്കാം, മുന്നോട്ട് നോക്കാം, എനിക്ക് നിങ്ങളെ മനസ്സിലാക്കണം.
ഉം.
കാരണം ഇനിയൊരു ലൈഫ് എന്ന് എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ ഇനിയും തകർന്നു പോയി കഴിഞ്ഞാൽ പോയതാണ്, ഇനിയൊന്ന് തിരിച്ചു വരവ് എൻ്റെ ജന്മത്തിൽ നടക്കൂല.
പറ്റത്തില്ല. അതെ അതെ.
സോ ഞാൻ കല്യാണം ഞാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞു.
ഉം.
ഇപ്പം ഇങ്ങോട്ട് വന്നൊരു ആലോചന നമുക്കെല്ലാം ഞാൻ ഓക്കെ ആണോന്ന് ചോദിച്ചാൽ ഓക്കെ അല്ല, എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുക, അങ്ങനെ പറഞ്ഞു. അങ്ങനെ അംഗീകരിക്കുന്ന ആള് പിന്നെ അതുപോലെ സുധിച്ചേട്ടൻ. ആ ഒരു ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് പഴയ ഇപ്പം ആദ്യ ഭാര്യ മരിക്കുമ്പം രണ്ടാമതൊരു ഭാര്യ കിട്ടുമ്പം ഭർത്താവ് പറയും നിന്റെ ആദ്യ ഭാര്യയുടെ കാര്യം പറയുമ്പം ചില രണ്ടാമത്തവർക്ക്
ഉം. ആ ഒരു ഇതാ തോന്നുന്നു.
അപ്പം എനിക്കെപ്പോഴും സുധിച്ചേട്ടൻ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്കിപ്പോൾ അദ്ദേഹത്തെ പറ്റി ഇത് തന്നെ എഴുതിയേക്കുന്നത് കൊണ്ടാണ് ഏട്ടൻ്റെ പേര്.
ആ പുതിയ ടാറ്റു അടിച്ചത്.
യെസ്. അപ്പം അതൊക്കെ അംഗീകരിക്കുന്ന ഒരാളാവണം. അല്ലാതെ സുധിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടാത്ത ആരുമില്ല. സുധിച്ചേട്ടൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ എങ്കിൽ പോലും ചില എന്താ റിലേഷനിൽ പോസസീവ്നെസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടെന്നല്ല ഉണ്ടാവുമല്ലോ പൊതുവെ. സോ എന്തായാലും എന്നാ പറയണ്ടേ, കല്യാണം കഴിക്കാന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ വന്നൊരു ആലോചന നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പം ഞാൻ അദ്ദേഹത്തിനൊന്നും ഒന്നും അറിയില്ല.
മേ ബി അത് പ്രൊസീഡ് ചെയ്തേക്കാം.
ഈ എന്നാ മതിലും പുറത്തിരിക്കുന്ന തേങ്ങ പോലെ ഒന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട്.
ഞാനിത് വീട്ടിൽ പോലും ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരാളിങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്നെ പോലെ രേണു കുഞ്ഞുങ്ങളെ നോക്കാം, രേണുവിനെ ഇഷ്ടമാണ്. പക്ഷെ ആരാ എന്താന്ന് നമുക്കത് ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ പറയാൻ പറ്റില്ല. അതെ
പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ നടക്കും നടക്കത്തില്ലേ എന്ന് ഇരിക്കുകയാണ്. സോ അതുകൊണ്ടാണ്.
അതെ അതെ അതെ.